നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. അത് അയലയാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അഞ്ച് അയല എടുത്തിട്ടുണ്ട്. അതൊന്ന് വെട്ടി ക്ലീനാക്കിക്കൊണ്ട് വരാം. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളി അരിഞ്ഞെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുക്കുകയാണ്. വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. അയലക്കറിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ഇടുക. കാരണം അയല പൊതുവെ ഗ്യാസിൻ്റെ പ്രോബ്ലം സൃഷ്ടിക്കുന്ന ഒരു മീനാണ്. ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അയല ക്ലീനാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഉരിച്ചാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. കറിക്ക് വേണ്ടുന്ന മസാലപ്പൊടികൾ: ഞാൻ അഞ്ച് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ ഒരു നുള്ള് ഉലുവാപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ ആണെങ്കിൽ രണ്ടര ടേ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാവുന്നതാണ്. അവരവരുടെ ആവശ്യത്തിനുള്ള എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. കറി തയ്യാറാക്കാൻ പോകാം. തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് മീൻകറി വെക്കാൻ നല്ലത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ സമയം തീ കുറച്ച് കൊടുക്കാം. പൊടികളെല്ലാം പച്ച മണം മാറുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് ഇളക്കിയെടുക്കുവാൻ, അല്ലെങ്കിൽ മൂത്തുപോകും, കരിഞ്ഞു പോകും. സോറി, കരിഞ്ഞു പോകും. മസാലയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് പുളിയും ഉപ്പും കൂടെ ചേർത്ത് വെച്ച വെള്ളം ഒഴിക്കുക. ഇളക്കി കൊടുക്കുക. കൂടുതൽ വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് തിളയ്ക്കാൻ അനുവദിക്കുക. ഞാൻ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കറിക്ക് വേണ്ടുന്ന അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അരപ്പിലേക്ക് എല്ലാ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിരുന്ന് വേകട്ടെ. മൂടിക്കൊടുക്കാം. മീൻകറി തിളച്ച് വറ്റിയിട്ടുണ്ട്. ഈ സമയം പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ചെറുതായി ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക്, കമൻറ്റ് ഇടുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.